Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വീണ്ടും പുതിയൊരു ട്രേഡിംഗ് ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മെയ് 16, വീക്കിലി എക്സ്പയറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ്. ഇന്നലെ മാർക്കറ്റ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമായി ഒരു ക്ലോസ് ചെയ്ത ദിവസം കൂടിയാണ്. നിഫ്റ്റിയിൽ നേരിയ നഷ്ടത്തോടു കൂടി, 17 പോയിന്റ് നഷ്ടത്തോടു കൂടി 22,200-ലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. സെൻസെക്സിൽ 117 പോയിന്റിൻ്റെ നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നിഫ്റ്റി ബാങ്കിലും നഷ്ടമായിരുന്നു. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പ് ഇൻഡെക്സിലും നേരിയ നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. മിഡ് ക്യാപ്പിൽ 482 പോയിന്റിന്റെയും നിഫ്റ്റി സ്മോൾ ക്യാപ്പിൽ 94 പോയിന്റിന്റെയും നേട്ടത്തോടു കൂടിയാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഇനി വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊരു സെല്ലിംഗ് മോഡിൽ വരുന്നത് തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിനെ മുകളിലേക്ക് പോകുന്നത് ഒരു പോസ് സിറ്റുവേഷനിലേക്ക് കൊണ്ടുവരുന്നത്. ഇന്നലെയും വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ 2832 കോടി രൂപയുടെ വിൽപ്പനയാണ് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 33,788 കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്. ഇനി പ്രധാനമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വേറെ പ്രശ്നങ്ങളൊന്നുമല്ല, ഈ എഫ്ഐഐസിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള സെല്ലിംഗ് ആണ് ഒരു തരത്തിൽ മാർക്കറ്റിനെ പിടിച്ചു കെട്ടുന്നത്. അതിന് പല കാരണങ്ങളുണ്ടായിരിക്കാം. പക്ഷെ പെട്ടെന്നും ഇത് നോക്കിക്കഴിഞ്ഞാൽ, അവരുടെ ഇതുവരെയുള്ള ഡാറ്റ നോക്കിക്കഴിഞ്ഞാൽ നമുക്കതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം മെയ് മാസത്തിൽ മാത്രം എഫ്ഐഐസ് ഇപ്പോൾ നെറ്റ് സെല്ലേഴ്സായിട്ട് മാറിയിരിക്കുന്നത് 1,30,679 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വന്നിരിക്കുന്നത്. അതിൽ 27,000 ഡെറിവേറ്റീവ്സിൽ ഒരു ലക്ഷത്തി 1,770 കോടി രൂപയും ഡെപ്റ്റിൽ 1778 കോടി രൂപ സെല്ലിങ്. ഇക്വിറ്റി സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ 27,131 കോടി രൂപയുടെ സെല്ലിങ്. എല്ലാ സെഗ്മെൻറ്റിലും നെറ്റ് സെല്ലേഴ്സായിട്ടാണ് വരുന്നത്. അതേസമയം മ്യൂച്വൽ ഫണ്ടും 31,731 കോടി രൂപയുടെ സെല്ലിംഗ് സൈഡിലാണ് വന്നിരിക്കുന്നത്. ഇത് ആലോചിക്കണം. നമുക്ക് ഏപ്രിൽ മാസത്തിൽ മാത്രം 1,90,133 കോടി രൂപയുടെ ബൈയിങ് നടത്തിയ എഫ്ഐഐസ് ആണ് ഇപ്പോൾ മെയ്യിലേക്ക് വരുന്ന സമയത്ത് 1,30,679 കോടി രൂപയുടെ സെല്ലിംഗ് ഇവരും 15 ദിവസം കൊണ്ട് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മാർക്കറ്റിനെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ടായിരിക്കാം. അതിൻ്റെ വിശദമായിട്ടുള്ള ഒരു വിശകലനം നമുക്ക് വേറെ തന്നെ നടത്തേണ്ടതായിട്ട് വരും. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടും വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞതുമൊക്കെ തന്നെ എഫ്ഐഐസിൻ്റെ കോൺഫിഡൻസ് നശിപ്പിച്ചേക്കാം. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബൈ വരുന്നുണ്ട്, മ്യൂച്വൽ ഫണ്ട്സ് സെല്ലിംഗ് സൈഡിലാണ്. ഇതൊക്കെ തന്നെയാണ് മാർക്കറ്റിനെ ഒരു ഗേജ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്നലത്തെ മാർക്കറ്റിനെ ക്ലോസിംഗ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇനി കിട്ടാൻ പോകുന്ന പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സപ്പോർട്ട് സോൺ ഒന്ന് നോക്കാം. 20,200-ലാണ് ക്ലോസിംഗ്. നമുക്ക് വരാൻ പോകുന്ന ആദ്യത്തെ സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 20,050 ടു 22,050 ടു 22,100 തന്നെയാണ്. ആ ഒരു സോണിലാണ് നമുക്കൊരു സ്ട്രോങ് സപ്പോർട്ട് സോൺ ഇപ്പോൾ ഉള്ളത്. അതിന് താഴെ 22,000 എന്ന് പറയുന്ന സൈക്കോളജിക്കൽ സപ്പോർട്ട് തന്നെയാണ്. ഇനി അപ്പർ സൈഡിലേക്ക് പോകുന്ന സമയത്ത് എവിടെ പ്രോഫിറ്റ് ബുക്കിംഗ് വരും എന്നുള്ളതാണ് നമുക്ക് കാണേണ്ടതുള്ളത്. അപ്പോൾ അതിന് 22,300-നും 350-നും ഇടയിലാണ് ആദ്യത്തെ റെസിസ്റ്റൻസ് ഫേസ് ചെയ്യാൻ സാധ്യത. അതിനുശേഷം 22,400, 450 റേഞ്ച്. ഈ ഒരു റേഞ്ചുകൾ നോക്കി ട്രേഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. പ്രത്യേകിച്ചും ഇങ്ങനെയൊരു അവസരത്തിൽ മാർക്കറ്റിൽ പ്രത്യേകിച്ച് ഒരു അൺസർട്ടനിറ്റി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ വൊളറ്റാലിറ്റി വളരെ കൂടുതലാണ്. വിക്സും ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നു. സോ ഇതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, ഒരു അൺസർട്ടൺ ഇവന്റ് ഇനി ഒരു മാസം കൂടിയേ ഉള്ളൂ ഇലക്ഷൻ റിസൾട്ടിന്. അതുകൂടി കോൺഷ്യസ് ആയിട്ട് വാച്ച് ചെയ്തതിന് ശേഷം മാത്രം ഇൻഡെക്സിൽ ട്രേഡുകൾ എടുക്കുക എന്നുള്ളതാണ്. പക്ഷേ വളരെ പോസിറ്റീവായിട്ടുള്ള ഡാറ്റ വന്നിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. US data, US വിപണികളൊക്കെ തന്നെ ഇന്ന് വളരെ പോസിറ്റീവ് ക്ലോസിംഗ് ആണ്. കാരണം ഡോയിൽ 0.88 ശതമാനത്തിന്റെ ഉയർച്ച, S&P 500-ൽ 1.17 ശതമാനത്തിന്റെ ഉയർച്ച, മീൻസ് ഡോ ജോൺസിലെ 1.40 ശതമാനത്തിന്റെ ഉയർച്ച. കാരണം 2021-ന് ശേഷം ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇൻഫ്ലേഷൻ വന്നിരിക്കുന്ന സമയം കൂടിയാണ്. കോർ ഇൻഫ്ലേഷനിലും കുറവ് രേഖപ്പെടുത്തി. അതേസമയം CPI inflation, retail ഇൻഫ്ലേഷനും കുറവാണ് രേഖപ്പെടുത്തുക. കഴിഞ്ഞ 3 മാസത്തെ എക്സ്പെക്റ്റേഷന് മുകളിൽ വന്നുകൊണ്ടിരുന്ന ഡാറ്റ എക്സ്പെക്റ്റേഷന് താഴെ വന്നിരിക്കുന്നു, 3.4 ശതമാനത്തിൽ വന്നിരിക്കുന്നു. ഇനി കോർ ഇൻഫ്ലേഷൻ നോക്കിക്കഴിഞ്ഞാലും 3.6 പെർസെൻറ്റേജിന്റെ ഉയർച്ച മാത്രമാണുള്ളത്. പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫെഡറൽ റിസർവിന്റെ റേറ്റ് കട്ട് എപ്പോഴുണ്ടാകും എന്ന് ആലോചിച്ച് നടക്കുന്നു. ആ സമയത്താണ് പ്രത്യേകിച്ച് എക്സ്പെക്റ്റേഷനിലും താഴെ ഇൻഫ്ലേഷൻ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഫെഡറൽ റിസർവിനും അതുപോലെ തന്നെ അമേരിക്കൻ സിറ്റിസൺസിനൊക്കെ തന്നെ ഒരു കോൺഫിഡൻസ് നൽകുന്ന ഡാറ്റയാണ്, എക്കണോമിസ്റ്റുകൾക്കൊക്കെ തന്നെ. അപ്പോൾ അത് ഈ വിപണിയിൽ സ്വാഭാവികമായിട്ടും പല ഈ പറയുന്ന ഇൻഡെക്സുകളും റെക്കോർഡ് ഹൈയിലേക്ക് വന്നിട്ടാണ് ക്ലോസ് വന്നിരിക്കുന്നത്. അതും ഇന്ന് മാർക്കറ്റിൽ റിഫ്ലക്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റും ഒരു അപ്സൈഡ് ക്ലോസിംഗ്, അപ്സൈഡ് ഓപ്പണിംഗ് ആയിരിക്കും. അതിനുശേഷം ഇന്ത്യൻ മാർക്കറ്റുകൾ അവരുടെ ട്രിഗറുകൾ ട്രിഗർ ചെയ്തുകൊണ്ടായിരിക്കും വ്യാപാരം പുരോഗമിപ്പിക്കുക. അതുപോലെ തന്നെ ഇന്ന് വരാവുന്ന റിസൾട്ടുകളും മാർക്കറ്റിനെ തീർച്ചയായിട്ടും ബാധിക്കും. മാർക്കറ്റിനെ പെർട്ടിക്കുലറായിട്ട് ബാധിക്കുന്നത് റിസൾട്ടുകൾ തന്നെയാണ്. നല്ല റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുന്ന കമ്പനികളിൽ ഈവൻ ഡൗൺ സൈഡിൽ പോലും ബൈങ് വരുന്നുണ്ട്. അതേസമയം മോശം റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുന്ന കമ്പനികളിൽ കൃത്യമായിട്ടുള്ള സെല്ലിംഗ് വരുന്നുണ്ട്. ഇന്ന് ഏകദേശം 71 കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നു. അത് ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ്, മദർസൺ സുമി വയറിംഗ്, അതുപോലെ തന്നെ മഹീന്ദ്ര and Mahindra, container corporation, GAIL, solar industries, Biocon, info edge, Vodafone idea പോലുള്ള കമ്പനികൾ, മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള Akzo Nobel, Triveni turbine, Crompton grieves, Caplin point, Ratna means Ratnamani metals, എക്ലറെക്സ് services, endurance, Kaynes technology, V guard industries, KIMS പോലുള്ള കമ്പനികൾ, സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള prism Johnson, Wonderla, burger king, Harsha engineering, DCX system, aviation technology, Infibeam, Texmaco rail, TCNS clothing, JK power, JK paper, IndiGo remedies, Sensara engineering, Sanghvi movers പോലുള്ള കമ്പനികളുണ്ട്. സോ വളരെയേറെ മൈക്രോ ക്യാപ് കമ്പനികളും ഇന്ന് റിസൾട്ടുമായിട്ട് വരുന്നു. അതേസമയം നാളെ 18-ന് റിസൾട്ടുമായിട്ട് വരുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കിക്കഴിഞ്ഞാൽ 17-ന് റിസൾട്ടുമായിട്ട് വരുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് ഏകദേശം 101 കമ്പനികൾ നാളെ റിസൾട്ടുമായിട്ട് വരുന്നു. അതിൽ ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള Astra Poly, Cadila Health, JSW Steel, Delhivery, GSK Pharma, Phoenix Mill, Global Health, Bandhan Bank, Balakrishna Industries, NHPC. So വലിയ ലിസ്റ്റുകൾ തന്നെയുണ്ട്. അപ്പോൾ ഇന്നും നാളെയുമായിട്ട് മാത്രം ഏകദേശം 150-ലധികം അല്ലെങ്കിൽ 170-ലധികം കമ്പനികൾ റിസൾട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് വളരെ പ്രാധാന്യമുള്ള ദിവസങ്ങളായിരിക്കും ഇന്നും നാളെയും. വീക്കിലി എക്സ്പയറി ആയതുകൊണ്ട് തന്നെ അതിന്റെ ഒരു വൊളറ്റാലിറ്റി നമ്മൾ സെക്കൻഡ് സെഷനിൽ എക്സ്പെക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട റിസൾട്ടുകളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട രണ്ട് വാർത്തകളും നമുക്ക് നോക്കാം. ഒന്ന് സിമെൻസ് ആണ്. സിമെൻസിന്റെ റിസൾട്ട് ഇന്നലെ മാർക്കറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇന്ന്, അതായത് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് 15-ാം തീയതിയാണ്. ഈ 15-ന് നല്ല രീതിയിലുള്ള മൊമെൻറ്റ് സിമെൻസ് കാണിച്ചിട്ടുണ്ട്. അതിന് കാരണം പല ബ്രോക്കറേജ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് സിമെൻസിനെ ഒരു റീ റേറ്റിംഗ് കാൻഡിഡേറ്റ്, അതായത് ഒരു പുതിയ ടാർഗറ്റുകളിലേക്ക്, ഒരു പുതിയ ഫേസിലേക്ക് സിമെൻസ് കടന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അതിന് പ്രധാനമായിട്ട് പറയുന്നത് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കി കഴിഞ്ഞാലും ഇയർ ഓൺ ഇയറിൽ നോക്കിക്കഴിഞ്ഞാലും സിമെൻസിന്റെ റിസൾട്ട് വളരെ പോസിറ്റീവാണ്. എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്ന പ്രോഫിറ്റിനേക്കാൾ മുകളിലാണ്, അതായത് എസ്റ്റിമേഷൻ ബീറ്റ് ചെയ്തുകൊണ്ടാണ് അവരുടെ റിസൾട്ട് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇബിറ്റ നോക്കിയാലും മാർജിൻ നോക്കിക്കഴിഞ്ഞാലും എക്സിക്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ, എക്സിക്യൂഷൻ അതായത് പ്രൊജക്റ്റുകൾ തീർക്കുന്നതിനുള്ള സ്പീഡ് നോക്കിക്കഴിഞ്ഞാലും കമ്പനി വളരെ വളരെ മുന്നോട്ട് പോയിരിക്കുന്നു. മാർജിനിലും പോസിറ്റീവ്നെസ് വന്നിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ രണ്ട് പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളിൽ ഒന്ന് ജെഫ്രി തന്നെയാണ് വന്നിരിക്കുന്നത്. ജെഫ്രി ടാർഗറ്റ് പ്രൈസ് സിമെൻസിന് 8000 രൂപയായിട്ട്, 8000 ആയിട്ട് ഉയർത്തിയിരിക്കുന്നു. അതേസമയം ഡൊമസ്റ്റിക് ബ്രോക്കറേജിങ് ഫേംസ് ഒരുപാട് റിപ്പോർട്ടുകൾ ഇന്നലെ സിമെൻസിന്റെ മുകളിൽ വരികയുണ്ടായി. അതിൽ IIFL ഉണ്ട്, ആക്സിസ് സെക്യൂരിറ്റീസ് ഉണ്ട്, HDFC, Nuvama പോലുള്ള കമ്പനികൾ, ബ്രോക്കിംഗ് ബിസിനസ്സുകൾ അല്ലെങ്കിൽ ബ്രോക്കിംഗ് കമ്പനികൾ സിമെൻസിനെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നു അല്ലെങ്കിൽ ഇനീഷ്യൽ കവറേജ് ആരംഭിച്ചിരിക്കുന്നുള്ള വാർത്ത കൂടിയുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട മോത്തിലാൽ ഒസ്വാൾ അടക്കമുള്ള കമ്പനികൾ 7800-ന് മുകളിലാണ് സിമെൻസിന് ടാർഗറ്റ് കൊടുത്തിരിക്കുന്നത്. അതിന് പുറമെ മറ്റൊരു എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യം കാണാൻ സാധിച്ചത് അവരുടെ എനർജി ബിസിനസ് സിമെൻസിൽ നിന്നും ഡിമർജ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നതാണ്. ഏകദേശം മൊത്തം റവന്യൂയുടെ 34 ശതമാനത്തോളം വരുന്നത് അവരുടെ എനർജി ബിസിനസ് തന്നെയാണ്. ആ ഒരു എനർജി ബിസിനസ് ഡിമർജ് ചെയ്തിട്ട് വേറൊരു കമ്പനിയായി മാറുന്നു. അപ്പോൾ അത് ഇപ്പോൾ സിമെൻസ് ഹോൾഡ് ചെയ്യുന്നവർക്ക് ഒരു ഫ്രീ ഷെയർ ആയിട്ട്, ഈ നമുക്ക് ജിയോ ഒക്കെ കിട്ടിയ പോലെ തന്നെ സിമെൻസിന്റെ ഒരു ഷെയർ ഹോൾഡ് ചെയ്യുന്നവർക്ക് ഒരു ഷെയർ ഫ്രീ ആയിട്ട് സിമെൻസ് എനർജി കിട്ടുമെന്നുള്ളതാണ്. പക്ഷേ ഇതിപ്പോഴൊന്നും റെക്കോർഡ് ഡേറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. 2025-ഓട് കൂടി മാത്രമാണ് ഈ ഡിമർജർ പൂർത്തിയാവുക എന്നുള്ളതാണ് വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ശ്രീ സിമെന്റുമായിട്ട് ബന്ധപ്പെട്ട സിമെന്റ് സെക്ടറിൽ നിന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഇവിടെയും ഈ പറയുന്ന പോലെ ബുള്ളിഷ് മൂവ്മെന്റ് ആണ് ബ്രോക്കറേജിംഗ് ബിസിനസിന്റെ ഭാഗത്തു നിന്നൊക്കെ തന്നെ വന്നിരിക്കുന്നത്. റെക്കോർഡ് ഇബിറ്റയാണ് കമ്പനി രേഖപ്പെടുത്തിയത്, റെക്കോർഡ് പ്രോഫിറ്റാണ് രേഖപ്പെടുത്തിയത്. നല്ല രീതിയിലുള്ള കോസ്റ്റ് റിഡക്ഷൻ നടന്നിരിക്കുന്നു. അവരുടെ ടോപ്പ് ലൈൻ, അതായത് സെയിൽസ് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിരിക്കുന്നു. എക്സ്പെൻസസ് കുറഞ്ഞിരിക്കുന്നു. 23% മുതൽ 26% വരെയാണ് അവരുടെ പ്രോഫിറ്റിൽ വന്നിരിക്കുന്ന മാറ്റം. അതായത് സെയിൽസിൽ 8 ശതമാനത്തിന്റെ വർധനവ് വന്നിരിക്കുന്നു.
രണ്ട് പ്രധാനപ്പെട്ട കമ്പനികൾ നൊവാമ അതുപോലെ തന്നെ മോർഗൻ സ്റ്റാൻലി ഇവരുടെ ടാർഗറ്റ് പ്രൈസുകൾ ഉയർത്തിയിരിക്കുന്നു ശ്രീ സിമെൻറ്റിന് മുകളിൽ. നൊവാമ 33,400, ഇപ്പോൾ വെറും 25,000 നിലവാരത്തിൽ ട്രേഡ് ചെയ്യുന്ന ശ്രീ സിമെൻറ്റിന് നൊവാമ കൊടുക്കുന്ന ടാർഗറ്റ് 33,400 രൂപയാണ്. അതേസമയം മോർഗൻ സ്റ്റാൻലി ശ്രീ സിമെൻറ്റിന് കൊടുക്കുന്ന ടാർഗറ്റ് 30,000 രൂപയാണ്. ഇത് രണ്ട് കമ്പനികളും ബൈ റേറ്റിംഗിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു ശ്രീ സിമെൻറ്റിനെ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വന്നിരിക്കുന്ന രണ്ട് മൂന്ന് വാർത്ത. ഒന്ന്, TVS Motors അവരുടെ ഓപ്പറേഷൻസ് ഇറ്റലിയിൽ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിനു പുറമെ മറ്റൊരു വാർത്ത, ഇന്ത്യയുടെ അൺഎംപ്ലോയ്മെൻറ്റ് ഡാറ്റ, അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് 6.7 ശതമാനമായിരിക്കുന്നു മാർച്ച് ക്വാർട്ടറിൽ. 6.7 ശതമാനത്തിൻ്റെ കുറവ് രേഖപ്പെടുത്തി കഴിഞ്ഞ ക്വാർട്ടറുമായിട്ട് രേഖപ്പെടുത്തുമ്പോൾ എന്നാണ്. IPO, go ഡിജിറ്റിൻ്റെ IPO ഏകദേശം ഒരു ശതമാനം ഒരു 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 ഇരട്ടിയിലേറെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളുമായിട്ട് വന്നിരിക്കുന്നു. മറ്റൊന്ന്, ഹിന്ദുസ്ഥാൻ കോപ്പറിലെ അവരുടെ മൈൻ, രാജസ്ഥാനിലെ മൈനിലുണ്ടായിരിക്കുന്ന ഒരു അപകടത്തിൽ ഒരു ഒരു പേര് ഒരു ഒരാൾ കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ 14 പേരോളം ഇഞ്ചേർഡായി എന്നുള്ള വാർത്ത. ബർജർ പെയിൻറ്റിൻ്റെ റിസൾട്ടിൽ വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല. 2444 കോടി രൂപയുടെ സെയിൽസ് 2520 കോടി രൂപ ഉയർന്നു. പ്രോഫിറ്റ് 19 ശതമാനത്തിൻ്റെ വർധനവാണ് കാണിച്ചിരിക്കുന്നത്. ഇയർ ഓൺ ഇയറിൽ 222 കോടി രൂപയുടെ പ്രോഫിറ്റാണ് കമ്പനി രേഖപ്പെടുത്തിയത്. അതായത് 186 കോടിയിൽ നിന്നും 222 കോടി രൂപയായി പ്രോഫിറ്റ് ഉയർന്നിരിക്കുന്നു. ഐഷർ മോട്ടോഴ്സ് അവരുടെ സബ്സിഡറി I triangle ഇൻഫോടെക്കുമായിട്ട് ഒരു പുതിയ സബ്സിഡറി ലോഞ്ച് ചെയ്തിരിക്കുന്നു. TVS മോട്ടോഴ്സിൻ്റെ ഓപ്പറേഷൻ ഇറ്റലിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട. പിന്നെ മറ്റൊരു റിസൾട്ട് ടിറ്റിഗാർ റെയിലിൻ്റെ റിസൾട്ടാണ്. ടിറ്റിഗാർ വാഗൻ്റെ റെയിലിലെ 974 കോടിയിൽ നിന്നും 1052 കോടി രൂപയായിട്ട് റവന്യൂ കൂടിയിരിക്കുന്നു. പ്രോഫിറ്റിൽ 53 കോടിയിൽ നിന്നും 83 കോടി രൂപയായിട്ട് വർദ്ധിക്കുന്നു. PFC, power finance കോർപ്പറേഷൻ്റെ പ്രോഫിറ്റ് 18 ശതമാനത്തിൻ്റെ വർധനവ്. റവന്യൂവിലും ലോൺ ഗ്രോത്തും വളരെ സ്ട്രോങ് ആണ്. സോ PFCയിൽ നാളെ ഒരു മൂവ്മെൻറ്റിനുള്ള സാധ്യതകൾ കാണുന്നു. റിസൾട്ട് നോക്കുന്ന സമയത്തും ടോപ്പ് ടു ബോട്ടം റിസൾട്ട് വളരെ പോസിറ്റീവായിട്ടാണ് കണ്ടത്. അതുപോലെ തന്നെ മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരു വിവരം, ഇന്ത്യ പെറു അവരൊരു ഫ്രീ ട്രേഡ് അഗ്രിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ജൂലൈയിൽ സൈൻ ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ള വാർത്തയാണ്. അപ്പോൾ ഇതൊക്കെ മൈനറായിട്ടുള്ള വാർത്തകളാണ്. റിസൾട്ടുകൾ തന്നെയാണ് കൂടുതൽ അപ്ഡേഷൻ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ തന്നെ ആണ് മാർക്കറ്റിനെ നിയന്ത്രിക്കാനുള്ള ഘടകങ്ങളും. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് പ്രാധാന്യം നൽകുക. US market positive ആയതുകൊണ്ട് തന്നെ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു പോസിറ്റീവ് ഓപ്പണിംഗ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ലെവലുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. 22,300, 350 നിഫ്റ്റിയെ സംബന്ധിച്ച് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സോണാണ്. ഇല്ലാണ്ട് 22,400-ന് മുകളിലേക്കുള്ള ഒരു പോക്ക് നിഫ്റ്റിയിൽ തീർച്ചയായിട്ടും ഒരു അപ്സൈഡ് ടാർഗറ്റ് തന്നെയായിരിക്കും. ഡൗൺ സൈഡിൽ 22,050 ടു 22,100 വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് സോണാണ്. 22,000 സൈക്കോളജിക്കൽ സപ്പോർട്ട്. അതിന് താഴെ വീണ്ടും മാർക്കറ്റ് വീക്ക് ആവാനുള്ള സാധ്യതകളുണ്ട്. ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു റേഞ്ച് വരുന്നത്. വോളറ്റാലിറ്റി ഇൻഡെക്സ് വളരെ കൂടിയിരിക്കുന്നു. ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ ന്യൂസുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. പൊളിറ്റിക്കൽ അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്ത് നിന്ന് വരുന്ന വാർത്തകൾ തീർച്ചയായിട്ടും മാർക്കറ്റിനെ എങ്ങനെയായാലും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം യുഎസിൽ നിന്ന് വന്നിരിക്കുന്ന വാർത്തകൾ തീർച്ചയായിട്ടും ശരി ആശ്വാസകരം മാത്രമാണ്, ആശ്വാസകരമാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, കേട്ടതിന് ശേഷം ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. ഇങ്ങനെയുള്ള സമയത്ത് വാല്യുവേഷൻസ് വൈസ് വളരെ ഫേവറബിൾ ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാനും നേട്ടം നേടാനും അതുപോലെ തന്നെ ടെൻഷൻ ഫ്രീ ആയിട്ട് മാർക്കറ്റിനെ സമീപിക്കാനും താല്പര്യമുള്ളവർക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു, നല്ലൊരു എക്സ്പയറി ആശംസിക്കുന്നു ട്രേഡേഴ്സിന്. ഓക്കെ, വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം. Thank you.